മന്ത്രി ആ ഫയല് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ചു എന്നാണ് പത്മകുമാറിൻ്റെ മൊഴി. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ അന്നേ സൂചിപ്പിച്ചു, മന്ത്രിമാരറിയാതെ ഇത് നടക്കില്ല, ഇത്രയും വലിയൊരു കൊള്ള മന്ത്രിമാർ അറിയാതെ നടക്കില്ല എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തുടർന്നുള്ള നടപടികൾ ഞങ്ങൾ വീക്ഷിക്കുകയാണ്. ഇത് കടകംപള്ളിയിലേക്ക് എത്തിയേ തീരൂ. കടകംപള്ളി മാത്രമല്ല, വാസവനിലേക്ക് എത്തണം. എങ്കിൽ മാത്രമേ ഒരു സത്യസന്ധമായിട്ടുള്ള അന്വേഷണം എന്ന് പറയാൻ കഴിയുള്ളൂ. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ ഹൈക്കോടതിയുടെ കർശന നിയന്ത്രണമുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ ഇത് നേരത്തെ ആവിയായി പോയേനെ. ഗോവിന്ദൻ മാഷ്ക്ക് പല സിദ്ധാന്തങ്ങളുണ്ട്. അതൊന്നും മനുഷ്യർക്ക് അങ്ങനെ ദഹിക്കുന്നതല്ല. അത് മാഷ സിദ്ധാന്തമാണ്. മാഷ്ക്ക് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അതും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ല. എല്ലാവരും കോടതി ശിക്ഷിക്കുമ്പോൾ തന്നെയാണ് കുറ്റക്കാരാവുന്നത്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് കുറ്റം ചെയ്തു എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ മുതൽ ആ വ്യക്തി സംശയത്തിൻ്റെ നിഴലാണ്. ഈ പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിൽ പാർട്ടിക്ക് സ്റ്റാൻഡ് എടുക്കാൻ കഴിയാത്തത് പത്മകുമാർ പല കാര്യങ്ങളും വിളിച്ചു പറയും എന്നുള്ള ഭയം കൊണ്ടാണ്. കോടതി പറഞ്ഞിട്ടുണ്ട് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ ഇനി പ്രശാന്തിനെ രക്ഷിക്കാൻ നോക്കിയാൽ നടക്കില്ല. കാരണം ഹൈക്കോടതി എല്ലാ കാര്യവും വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഇത് എന്നേ ചീറ്റിപ്പോയനെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പ്രശാന്തിലേക്ക് അന്വേഷണം എത്തുമെന്ന് തോന്നുന്നുണ്ടോ?
എത്തണം, പ്രശാന്തിലേക്ക് എത്തണം, വാസവനിലേക്ക് എത്തണം. ഇത് അങ്ങനെ തീരുന്ന കാര്യമല്ല. ഇത് കൊള്ളയാണ്. ഭക്തരുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ച കൊള്ളയാണ്. ഈ സത്യം പുറത്തു വന്നേ മതിയാവും.
നമസ്കാരം. ശബരിമലയുടെ പ്രശസ്തിയും പ്രസക്തിയും ആഗോള വ്യാപകമായി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സംയുക്തമായി പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന വേളയിൽ തന്നെയാണ് ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങ് പീഠം കാണാനില്ല എന്നുള്ള ഒരു ആരോപണം ഉയരുന്നത്. ഇന്നിപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് അന്ന് അത്തരം ഒരു ആരോപണം ഉയർത്തുന്നത്. ഈ ആരോപണത്തെ തുടർന്ന് തന്നെയാണ് ഒരു പൊതു താൽപര്യ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെത്തുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു അവലോകനം നടത്തുകയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഈ കേസ് അന്വേഷിക്കുവാൻ ഉത്തരവിടുകയും ചെയ്യുന്നത്. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് ഉണ്ടായത് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുടെ വിശദ വിവരങ്ങൾ പുറത്തെത്തുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇന്നിപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ എം എൻ എ അടക്കമുള്ള സമുന്നതരായ പല സി പി എം നേതാക്കളും അറസ്റ്റിലായിരിക്കുന്നു. ആറ് അറസ്റ്റ് നടന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ആളിലേക്ക് വരെ, സി പി എം നേതാക്കളിലേക്ക് വരെ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ അന്വേഷണം കടന്നു ചെല്ലും എന്നുള്ള തരത്തിലേക്ക് ഓരോരോ കാര്യങ്ങൾ പ്രചരിക്കുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ കടകംപള്ളി സുരേന്ദ്രനും പിണറായി വിജയൻ സർക്കാരിനും ഈ വിഷയത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന തരത്തിൽ ഒരു മൊഴി നടത്തിയിരിക്കുന്നു, വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തും എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി അന്വേഷണം നടത്തുകയും കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് സി പി എം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ഇത് വലിയ തലവേദനയാകും. ശബരിമല സ്വർണ്ണക്കൊള്ള സി പി എമ്മിന് വൻ തിരിച്ചടിയാകും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്താതിരിക്കുന്നതിനും കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിനു വേണ്ടി ആഭ്യന്തര വകുപ്പ് കൃത്യമായി തന്നെ ഇതിൽ ഇടപെടും എന്നുള്ള കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിലേക്കും സി പി എമ്മിന്റെ കോന്നി എം എൽ എ ആയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സി പി എമ്മിന്റെ കോന്നി എം എൽ എ ആയിരുന്ന പത്മകുമാറിനെയും എല്ലാം ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരുന്നില്ല ഈ അന്വേഷണമെങ്കിൽ ഒരു കാരണവശാലും ഈ കേസ് ഇവിടെ വരെ എത്തില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായിരുന്ന കെ മുരളീധരൻ ഒരു യോഗത്തിൽ തുറന്നടിച്ച് സംസാരിച്ചത്. ഒരു കാരണവശാലും കടകംപള്ളിയിലേക്ക് മാത്രം ഈ അന്വേഷണം ഒതുക്കി നിർത്തിയാൽ ഇത് അന്വേഷണം പൂർത്തിയാവില്ല. ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനിലേക്കും ഈ അന്വേഷണം കടന്നു ചെല്ലേണ്ടതുണ്ട്. സർക്കാരിനും മന്ത്രിമാർക്കും ഈ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായി പങ്കുണ്ട് എന്നുള്ളത് യു ഡി എഫ് നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ് എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണാനില്ല, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അന്യ സംസ്ഥാനത്ത് അന്തർ സംസ്ഥാന വിഗ്രഹ മാഫിയകളുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനത്ത് വിൽക്കപ്പെട്ടിരിക്കുന്നു. ശബരിമലയിൽ സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിക്ക് സ്വർണത്തിന്റെ വിപണി മൂല്യമല്ല കിട്ടിയിരിക്കുന്നത്. ആന്റിക് വാല്യൂ അനുസരിച്ച് പുരാവസ്തു വിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ദിവ്യമായ വസ്തുക്കൾ വിൽക്കുന്ന ഇടങ്ങളിലാണ് ഇത് വിൽപ്പന നടത്തിയിരിക്കുന്നത്. കോടി കോടി കണക്കിന് രൂപയ്ക്ക്, ശതകോടി രൂപയ്ക്കാണ് ഇത് വിറ്റിരിക്കുന്നത് എന്നാണ് അന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും ശരിയാണ് എന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെയും ഒരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഈ കേസിൽ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവായ സുഭാഷ് കപൂറിന്റെ തരത്തിലുള്ള അല്ലെങ്കിൽ സുഭാഷ് കപൂർ നടത്തുന്ന തരത്തിലുള്ള ഒരു വിഗ്രഹ മോഷണമായി ഈ ശബരിമലയിലെ വിഗ്രഹ മോഷണത്തിനോ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പപാളി മോഷണത്തിനോ സാമ്യമുണ്ട് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നത്. ഏതാണ്ട് അത്തരത്തിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിനെ സ്ഥിരീകരിക്കുന്ന രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ് പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനി ഉന്നതരിലേക്ക് കടക്കുമ്പോൾ സർക്കാരിനെ തന്നെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ അന്വേഷണം നടത്തുന്നു എന്നതിനാൽ സർക്കാരിനെ ഇത് അട്ടിമറിക്കാനുള്ള സാധ്യത കുറയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയതും ഇത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ല ഈ അന്വേഷണം നടന്നിരുന്നെങ്കിൽ പണ്ടേ ഈ കേസ് ആവിയായി പോയേനെ എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. കെ മുരളീധരൻ പിണറായി വിജയൻ സർക്കാരിനെതിരെയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയും ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെതിരെയുമെല്ലാം ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി ആ ഫയല് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ചു എന്നാണ് പത്മകുമാറിൻ്റെ മൊഴി. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ അന്നേ സൂചിപ്പിച്ചു, മന്ത്രിമാരറിയാതെ ഇത് നടക്കില്ല, ഇത്രയും വലിയൊരു കൊള്ള മന്ത്രിമാർ അറിയാതെ നടക്കില്ല എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തുടർന്നുള്ള നടപടികൾ ഞങ്ങൾ വീക്ഷിക്കുകയാണ്. ഇത് കടകംപള്ളിയിലേക്ക് എത്തിയേ തീരൂ. കടകംപള്ളി മാത്രമല്ല, വാസവനിലേക്ക് എത്തണം. എങ്കിൽ മാത്രമേ ഒരു സത്യസന്ധമായിട്ടുള്ള അന്വേഷണം എന്ന് പറയാൻ കഴിയുള്ളൂ. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ ഹൈക്കോടതിയുടെ കർശന നിയന്ത്രണമുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ ഇത് നേരത്തെ ആവിയായി പോയേനെ.
ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കണം. ഞങ്ങളെല്ലാ കാലത്തും ഏത് മതത്തിൻ്റെ ആണെങ്കിലും ഭക്തരോടൊപ്പം നിൽക്കുന്ന ഒരു പാരമ്പര്യമാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളത്. അത് ഏത് മതമാണെങ്കിലും ശരി, മതവികാരങ്ങൾ ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നയം. അപ്പോൾ അതിൽ എലക്ഷൻ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊരിക്കലും എലക്ഷൻ ഇത് നോക്കിയിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഭക്തരുടെ വിശ്വാ ഹൃദയത്തിന് മുറിവേറ്റിരിക്കുന്നു. അതായത് അവർ കാണിക്കയായി സമർപ്പിക്കുന്ന പല കാര്യങ്ങളും അടിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ അത് അവർക്ക് സഹിക്കാവുന്നതല്ല. ഈ സ്വർണ്ണക്കൊളയിൽ പല അയ്യപ്പ ഭക്തന്മാരുടെയും ഹൃദയങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ വികാരം മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് പാർട്ടി ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട്. ഇപ്പോഴും മാത്രമല്ല, യുവതീ പ്രവേശന സന്ദർഭം മുതൽ ഞങ്ങളെടുത്തിട്ടുള്ള സമീപനം അതാണ്.
കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത് ഈ പത്മകുമാറിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് എന്ന് കരുതിയിട്ട് അത് അദ്ദേഹം പ്രതിയാവണമെന്നില്ല, അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ് എന്ന രീതിയിലുള്ളൊരു മറുപടി അദ്ദേഹം നൽകുന്നത്.
അല്ല, ഗോവിന്ദൻ മാഷ്ക്ക് പല സിദ്ധാന്തങ്ങളുണ്ട്. അതൊന്നും മനുഷ്യർക്ക് അങ്ങനെ ദഹിക്കുന്നതല്ല. അത് മാഷ സിദ്ധാന്തമാണ്. മാഷ്ക്ക് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അതും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ല. എല്ലാവരും കോടതി ശിക്ഷിക്കുമ്പോൾ തന്നെയാണ് കുറ്റക്കാരാവുന്നത്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് കുറ്റം ചെയ്തു എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ മുതൽ ആ വ്യക്തി സംശയത്തിൻ്റെ നിഴലിലാണ്. അവിടെയാണ് പാർട്ടിക്കൊരു സ്റ്റാൻഡ് വേണ്ടത്. ഈ പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിൽ പാർട്ടിക്ക് സ്റ്റാൻഡ് എടുക്കാൻ കഴിയാത്തത് പത്മകുമാർ പല കാര്യങ്ങളും വിളിച്ചു പറയും എന്നുള്ള ഭയം കൊണ്ടാണ്.
ഇപ്പോൾ കടകംപള്ളിയെ മുഴുവെടുക്കാൻ പോകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ ദേവസ്വം അധ്യക്ഷൻ പ്രശാന്ത്, തൊട്ട് മുമ്പുണ്ടായ പ്രശാന്ത്, അദ്ദേഹത്തിൻ്റെ കാലത്ത് ആണ് ഈ കഴിഞ്ഞ മാർച്ചിൽ ഈ പാളി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തേക്കുന്നത്. അന്ന് അന്ന് ഇക്കാര്യം മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്.
അതാണ് പറഞ്ഞത്.
ഈ സാഹചര്യത്തിൽ
അല്ല, അത് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, കോടതി പറഞ്ഞിട്ടുണ്ട് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ ഇനി പ്രശാന്തിനെ രക്ഷിക്കാൻ നോക്കിയാൽ നടക്കില്ല. കാരണം ഹൈക്കോടതി എല്ലാ കാര്യവും വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഇത് എന്നേ ചീറ്റിപ്പോയനെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പ്രശാന്തിലേക്ക് അന്വേഷണം എത്തുമെന്ന് തോന്നുന്നുണ്ടോ?
എത്തണം, പ്രശാന്തിലേക്ക് എത്തണം, വാസവനിലേക്ക് എത്തണം. ഇത് അങ്ങനെ തീരുന്ന കാര്യമല്ല. ഇത് കൊള്ളയാണ്, ഭക്തരുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ച കൊള്ളയാണ്. ഈ സത്യം പുറത്തു വന്നേ മതിയാവും.
ഇത്തരം ഫയലുകളൊന്നും മുന്നിലേക്ക് വരില്ലെന്നാണ് കടകംപള്ളി പറയുന്നത്.
പക്ഷേ വന്നു എന്നാണല്ലോ പത്മകുമാർ പറയുന്നത്. പത്മകുമാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു വന്നു എന്ന്. അതിനാരെ അതിന് മേലെ ഒരു തെളിവുണ്ടോ? പിന്നെ ഇപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് ഇവിടെ, ഇപ്പോൾ പത്രസ്വാതന്ത്ര്യത്തിനെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. ഇവിടെ ഒരു സ്വകാര്യ ചാനൽ നടത്തുന്ന ശ്രീ പ്രവീൺ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ കോൺഗ്രസ്സുകാരിയാണെങ്കിലും അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് വിമർശിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറയാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വഞ്ചിയൂർ വാർഡിൽ യു ഡി എഫിന് മുൻതൂക്കം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടിനി നടക്കുമ്പോൾ അദ്ദേഹത്തിനെയും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അനുയായികൾ, വഞ്ചിയൂർ ബാബുവിൻ്റെ അനുയായികൾ, അതായത് ഇപ്പോൾ അദ്ദേഹത്തിനിപ്പോൾ പുതിയ പേരുണ്ട് ശങ്കരൻകുട്ടി എന്നായിരുന്നു. അതുവരെ ഞാൻ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഈ എലക്ഷൻ വന്നപ്പോൾ പെട്ടെന്ന് ശങ്കരൻകുട്ടി നായരായി. അത് ഞാനൊക്കെ ബാബു എന്നാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്. ഞങ്ങളടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പ്രവീണിനെ മാത്രമല്ല തല്ലിയത്, ഞങ്ങളുടെ ഏജൻറ്റുമാരെയും തല്ലി. അപ്പോൾ ഇത് ഇപ്പോൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരധികവും ഞങ്ങളുടെ വിമർശകരാണ് പലരും. പക്ഷേ ഞങ്ങളതൊന്നും ശ്രദ്ധിക്കാറില്ല, കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത്, ഒരു ഇടത് ഇടതുപക്ഷ അനുഭാവിയായിട്ട് പോലും അദ്ദേഹം പ്രസ് ക്ലബിലേക്കൊക്കെ ജയിച്ചത് ഇടതുപക്ഷ പാനലിലാണ്. അദ്ദേഹത്തിനെ പോലും തല്ലുന്നൊരവസ്ഥയുണ്ടായാൽ പിന്നെ കേരളത്തിലും പത്രസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായ അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അപ്പോൾ ഈ ഇലക്ഷൻ ഒരിക്കലും അക്രമത്തിലേക്ക് കൊണ്ടുവരരുത്. ഇവിടെ ശക്തമായ മത്സരം നടക്കട്ടെ, ജനങ്ങൾ വിധി എഴുതട്ടെ, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. പക്ഷേ അതിന് പകരം പലരും പല അഭിപ്രായങ്ങൾ പറയും. ഇപ്പോൾ നിങ്ങൾ പലരും സർവേ നടത്താറില്ലേ?
ഒരിക്കൽ വളകരയിൽ ഞാൻ രണ്ടാം സ്ഥാനത്ത് പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നാം സ്ഥാനത്ത് പോകുന്നില്ലേ? മൂന്നാം സ്ഥാനത്ത് പോകുന്ന പറഞ്ഞാൽ ശ്രീകണ്ഠൻ ഒന്നാം സ്ഥാനത്ത് പോകുന്നില്ലേ? അപ്പോൾ അതൊക്കെ പതിവാണ്. ചാനലിൻ്റെ എല്ലാ, ഇപ്പോൾ മനോരമ ഒരു ചാനലിൽ ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞില്ലേ തൃശ്ശൂർ. പക്ഷേ അങ്ങനെയല്ല, ചിലപ്പോൾ പ്രവചനങ്ങൾ ശരിയാവും തെറ്റാവാം. പക്ഷേ അത് പറയുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ അക്രമം കാണിച്ചിട്ട് കാര്യമില്ല. അത് ദൗർഭാഗ്യകരമാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത്.
പിന്നെ ചിലയിടത്ത് ഇപ്പോൾ ഈ വിമതരുണ്ടല്ലോ, യു ഡി എഫിൽ ഇപ്പോൾ വിമതരുണ്ട്. അപ്പൊ അവർ
നാളെ വൈകുന്നേരം മൂന്ന് മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്, പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്. പിന്നെ സാധാരണ ആൾക്കാർക്കൊരു ഫീലിംഗ് ഉണ്ട്, പഞ്ചായത്തിൽ പുറത്താക്കുന്നവരെ അസംബ്ലി വരുമ്പോൾ തിരിച്ചെടുക്കുന്നു. ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രവർത്തകരുടെ ഇലക്ഷന് സഹായിക്കാത്തവർ നേതാക്കന്മാരുടെ ഇലക്ഷനും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.